നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പ്രശസ്തിയുള്ളവൻ ആയിക്കോട്ടെ, ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങൾ ഉള്ളവനായിക്കോട്ടെ, ചില ദിവസങ്ങൾ നമ്മൾക്ക് നല്ലതായിട്ടും ചില ദിവസങ്ങൾ മോശമായിട്ടും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അത് ചന്ദ്രൻ്റെ ചാരഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഫലങ്ങളനുസരിച്ച് എല്ലാ നക്ഷത്രക്കാരുടെയും ഈ ആഴ്ച എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു, മാർഗസഞ്ചാരത്തിൽ വിഘ്നങ്ങളും കാണുന്നു. ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തെട്ടിന് ശേഷം മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, ശയനസൗഖ്യം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് എൺപത്തിരണ്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളിൽ നിന്നുള്ള ശല്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു.
ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് മുതൽ ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് ഏഴ് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ശത്രുവിന്മേൽ വിജയം, രോഗശമനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തെട്ട് മുതൽ ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നം കാണുന്നു. ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തെട്ട് മുതൽ ഇരുപത്തേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകുന്നു.
മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നങ്ങളും ഫലങ്ങളാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശയനസൗഖ്യം, മൃഷ്ടാന്ന ലാഭം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ഇരുപത്തേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ശയനസുഖം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് മുതൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായി ചിലവിന് സാധ്യതയുള്ളതിനാൽ ധനക്രയ വിക്രയങ്ങളിൽ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തെട്ട് മുതൽ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, ധനാഭിവൃദ്ധി, ശയനസുഖം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഇരുപത്തേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യ തടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. മുപ്പാം തീയതി ശനിയാഴ്ച രാവി രാവിലെ ഏഴ് അമ്പത്തിരണ്ട് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ശയനസൗഖ്യം, മൃഷ്ടാന്ന ലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവിനുള്ള സാധ്യത കാണുന്നതിനാൽ ധനക്രയ വിക്രയങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തി രണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, മൃഷ്ടാന്ന ലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ട് ചെലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനവി ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു.
ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് മുതൽ ഉദരസംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനാഗമനം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ശയന സൗഖ്യം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിന് സാധ്യതയുള്ളതിനാൽ ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ശല്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, മൃഷ്ടാന്ന ലാഭം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാ രാവിലെ എട്ട് ഇരുപത്തിയെട്ട് മുതൽ ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ശല്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക.
ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തിരണ്ട് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശത്രുവിന്മേൽ വിജയം, രോഗശമനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി ഏഴ് ഇരുപത് മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് വരെ അനുകൂലമല്ല. ശത്രുക്കളുടെ ശല്യങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ആഴ്ചയിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.